ഔറംഗസീബ് മുഗൾ ഭരണാധികാരികളിലെ ആറാമൻ. ഔറംഗസീബിന്റെ ഭരണപരിഷ്കാരങ്ങൾ മുൻനിർത്തി രാജ്യത്തെ മുസ്ലിങ്ങളെ വേട്ടയാടാനുള്ള ശ്രമത്തിലാണിപ്പോൾ ചിലർ. അദ്ദേഹം ശരീഅത്ത് നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചു, ഹിന്ദുക്കൾക്ക് പ്രത്യേക നികുതി ചുമത്തി, ക്ഷേത്രങ്ങൾ തകർത്തു, ഇങ്ങനെ പോകുന്നു ആരോപണങ്ങൾ. ഗ്യാൻവാപി മസ്ജിദിന്റെ പേരിലാണ് ഔറംഗസീബിന്റെ പേരിപ്പോൾ വീണ്ടും വിവാദത്തിലായിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹത്തിന്റെ ഉത്തരവനുസരിച്ച് ഹിന്ദു ആരാധനാലയമായ കാശി വിശ്വനാഥ ക്ഷേത്രം തകർക്കപ്പെടുകയും അതിനു മുകളിൽ പള്ളി നിർമ്മിക്കപ്പെടുകയും ചെയ്തുവെന്നാണ് ഹിന്ദുത്വ സംഘടനകൾ അവകാശപ്പെടുന്നത്. വിശ്വാസികൾ അംഗശുദ്ധി വരുത്താൻ ഉപയോഗിക്കുന്ന വുളൂഖാനയിൽ ശിവലിംഗമുണ്ടെന്നും അവർ അവകാശപ്പെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ ഔറംഗസീബിനെതിരായ പ്രചാരണങ്ങൾ പലപ്പോഴും ഏറ്റുപിടിച്ചിട്ടുണ്ട്.
यहां अगर औरंगजेब आता है तो शिवाजी भी उठ खड़े होते हैं।
ഔറംഗസീബ് മാത്രമല്ല, നൂറ്റാണ്ടുകളോളം ഇന്ത്യ ഭരിച്ച മുഴുവൻ മുസ്ലിം ഭരണാധികാരികളും ഇപ്രകാരം വിദ്വേഷം വമിപ്പിക്കുന്ന കുപ്രചരണങ്ങളുടെ ഇരകളാണ്. മുസ്ലിങ്ങൾ അടിച്ചമർത്തപ്പെടേണ്ടവരാണെന്ന ധാരണ പരത്താൻ വേണ്ടിയാണ് ഇത്തരം പ്രചരണങ്ങളെന്ന് ആർക്കും എളുപ്പത്തിൽ മനസ്സിലാകും. ഇനി നമുക്ക് ചരിത്ര യാഥാർത്ഥ്യങ്ങൾ പരിശോധിക്കാം. എ ഡി ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെയുള്ള നാൽപ്പത്തി ഒൻപത് വർഷങ്ങളാണ് ഔറംഗസീബ് ഇന്ത്യ ഭരിച്ചത്. അക്കാലത്തിനിടയിൽ ഇന്ത്യയിലെ മറ്റേത് ഹിന്ദു മുസ്ലിം ഭരണാധികാരികളെയും പോലെ ഔറംഗസീബും ക്ഷേത്രങ്ങൾക്ക് അനുകൂലവും പ്രതികൂലവുമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ടിപ്പു സുൽത്താന്റെ ഭരണത്തിൻ കീഴിലുണ്ടായിരുന്ന ശൃംഗേരിയിലെ ശങ്കരാചാര്യ ക്ഷേത്രം മറാത്ത സൈന്യം തകർത്തത് ഉദാഹരണം. പക്ഷേ അവയൊന്നും മതകീയ കാരണങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല, മറിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നത് ചരിത്രം വായിക്കുമ്പോൾ ഏതൊരാൾക്കും ബോധ്യപ്പെടും. മധ്യകാലത്ത് മുഗളന്മാർക്ക് കീഴിൽ ക്ഷേത്രങ്ങൾ തകർത്തതായി ഹിന്ദു ചരിത്രകാരന്മാർ പോലും രേഖപ്പെടുത്തിയത് അപൂർവമാണ്. മാത്രമല്ല, അത്തരം സംഭവങ്ങൾ വിരലിലെണ്ണാവുന്നവ മാത്രമാണ് എന്നാണ് അമേരിക്കൻ ചരിത്രകാരനായ റിച്ചാർഡ് ഈറ്റൺ പോലും അഭിപ്രായപ്പെടുന്നത്. ഈറ്റൺ പറയുന്നത് പ്രകാരം ഔറംഗസീബ് ഒരിക്കലും മതപരമായ കാരണങ്ങൾക്ക് വേണ്ടി ക്ഷേത്രങ്ങൾ ആക്രമിച്ചിട്ടില്ല. എന്നാൽ അതിലുമെത്രയോ ഇരട്ടി അദ്ദേഹം ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും പുനരുദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. ലണ്ടനിലെ King's College professor Catherine Butler Schofield അക്കാര്യം തന്റെ രചനകളിൽ പരാമർശിക്കുന്നു. Aurangzeb the life and legacy of India's most controversial king എന്ന പുസ്തകത്തിൽ ഔഡ്രി ട്രസ്കിയും ഔറംഗസീബിനെ കുറിച്ചുള്ള ഇത്തരം ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. എല്ലാ മതവിഭാഗങ്ങളോടും നന്മയോടെ പെരുമാറണമെന്ന് നിർദ്ദേശിച്ചിരുന്ന ഭരണാധികാരിയായിരുന്നു ഔറംഗസീബ്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാലിൽ മേവാറിലെ ഹിന്ദു രജ്പുത് രാജാവായിരുന്ന റാണ രാജ് സിംഗിന് അദ്ദേഹം എഴുതിയ രാജശാസനം അതിന് തെളിവാണ്. തന്റെ ഭരണകാലത്തിന്റെ തുടക്കത്തിൽ ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം നൽകിയ ഉത്തരവിൽ പ്രാദേശിക ക്ഷേത്രങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഏത് നീക്കങ്ങളെയും ചെറുക്കണമെന്ന് ആജ്ഞാപിക്കുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് ഫെബ്രുവരിയിൽ ഔറംഗസീബ് എഴുതിയ കത്തിലെ വരികൾ ഇങ്ങനെ വായിക്കാം. ഏതാനും ആളുകൾ ബനാറസിലെയും പരിസര പ്രദേശങ്ങളിലെയും ഹിന്ദുക്കളെയും ക്ഷേത്ര സംരക്ഷകരെയും ആക്രമിച്ചതായി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരം വിഷയങ്ങൾ ഇനി ഒരിക്കലും ഉണ്ടാകരുത്. ഹിന്ദുക്കളുടെ ക്ഷേമത്തിന് വേണ്ടിയും ക്ഷേത്ര സംരക്ഷണത്തിന് വേണ്ടിയും അദ്ദേഹം പുറപ്പെടുവിച്ച നിരവധി ഉത്തരവുകളുണ്ട്. ഭരണത്തിന്റെ ഒമ്പതാം വർഷം ആസാമിലെ ഗുവാഹത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഉമാനന്ദ ക്ഷേത്രത്തിന് ഔറംഗസീബ് ഭൂമി ദാനം ചെയ്യുകയും നികുതി പിരിക്കാനുള്ള അവകാശം പതിച്ചു നൽകുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ ഗംഗയുടെ തീരത്ത് സന്യാസ ജീവിതം നയിച്ചിരുന്ന ഭഗവത് ഗോസൈനെ ഉപദ്രവിക്കരുത് എന്ന് കൽപ്പിച്ചതും ബനാറസിൽ ബ്രാഹ്മണർക്ക് പൂജ ചെയ്യാനായി ദാനം നൽകിയതും ചരിത്രം. ബാലാജി ക്ഷേത്രത്തിന് വേണ്ടി എട്ട് ഗ്രാമങ്ങളാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഔറംഗസീബ് നൽകിയത്. ഇത്തരത്തിൽ അലഹാബാദിലെയും വൃന്ദാവനിലെയും ബീഹാറിലെയും മറ്റു പ്രദേശങ്ങളിലെയുമെല്ലാം ബ്രാഹ്മണർക്കും ക്ഷേത്രങ്ങൾക്കും അദ്ദേഹം സംഭാവനകൾ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഹിന്ദുക്കൾക്ക് ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകിയ ഭരണാധികാരി കൂടിയായിരുന്നു ഔറംഗസീബ്. അദ്ദേഹത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥരിൽ പലരും ഹിന്ദുക്കളായിരുന്നു. ഇരുപത്തിനാല് ശതമാനമാണ് പിതാവ് ഷാജഹാന്റെ കാലത്തെ ഹിന്ദു തൊഴിലാളികളുടെ നിരക്ക് എങ്കിൽ ഔറംഗസീബിന് കീഴിൽ അത് മുപ്പത്തിമൂന്ന് ശതമാനമായി വർദ്ധിച്ചു. ജൈനമത അനുയായികളോടും സ്ഥാപനങ്ങളോടും ഇതേ അനുകൂല നയം തന്നെയായിരുന്നു ഔറംഗസീബ് പുലർത്തിയത്. ഗുജറാത്തിലെ ജൈന തീർത്ഥാടന ക്ഷേത്രങ്ങളായ ശത്രുഞ്ജയ, ഗിർനാർ, മൗണ്ട് അബു തുടങ്ങിയ ഇടങ്ങളിലെല്ലാം ഔറംഗസേബ് അവർക്ക് ഭൂമി പതിച്ചു നൽകിയിരുന്നു. ലാൽ വിജയ് എന്ന ജൈന സന്യാസിക്ക് ഔറംഗസേബ് ഒരു ആശ്രമം നിർമ്മിച്ചു നൽകുകയും വിശ്രമ കേന്ദ്രത്തിന് ധനസഹായവും അനുവദിക്കുകയുണ്ടായി. ജൈന നേതാവായിരുന്ന ജിനത് ചന്ദ്രസൂരിക്ക് എല്ലാവിധ സംരക്ഷണവും നൽകാൻ ആയിരത്തി എഴുന്നൂറ്റി മൂന്നിൽ ഔറംഗസീബ് ഉത്തരവിട്ടു. ഇതൊക്കെ കൊണ്ടുതന്നെയാണ് അക്കാലഘട്ടത്തിലെ ജൈനരേഖകളിൽ മാർദാനോ ഓർ മഹാബലി ഔറംഗഷാഹി നാരന്ദ അഥവാ ധീരനും ശക്തനുമായിരുന്നു ഔറംഗസേബ് ഷാ പോലെയുള്ള ഔറംഗസേബിനെ കുറിച്ചുള്ള വാഴ്ത്തലുകൾ കാണപ്പെടുന്നതും.